ഒക്കെ ഒരു മേത്തും വരണം എന്നാണ്. എന്തായാലും ഇതും കാര്യം ഉറപ്പാ. എനിക്ക് ബൈ.
ആവളയുടെ മനോഹാരിത വിളിച്ചോതുന്ന ഒരു ചല്ലിപ്പൂവ് എന്ന ഒരു പ്രതിഭാസം ഒരു 2-3 വർഷങ്ങളായി നമ്മുടെ കുറ്റിയോട്ടുനട തോട്ടിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അവള പാണ്ടിയുടെ വിവിധ സ്ഥലങ്ങളിൽ ഇതുണ്ടായിട്ടുണ്ട്. അത് ഏറ്റവും മനോഹരമായത് ഒരു 3 വർഷം മുമ്പേ കുറ്റിയോട്ടുനട പാലത്തിനടുക്കിൽ നവംബർ ഡിസംബർ മാസത്തിൽ പ്രത്യക്ഷപ്പെട്ടാണ്. നിരവധി ജനങ്ങൾ ഇത് കാണാൻ ആവള കുട്ടോത്ത് പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. വലിയ തിരക്കായിരുന്നു. അത് ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലൊക്കെ കാണാം അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ. അത് നവംബർ ഡിസംബർ മാസങ്ങളാണ് കൂടുതലായിട്ടും പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷേ ഇത് കൃഷിക്ക് യോജ്യമല്ല. കാരണം ഇതിന്റെ വേരുകളൊക്കെ താഴോട്ട് ഇറങ്ങിയതുകൊണ്ട് കൃഷി യോഗ്യമാക്കുന്ന സമയത്ത് ഇത് നഷ്ടപ്പെടുത്തി കളിയാണ്. പക്ഷേ ഇപ്പോൾ ഇത് ഈ 1-2 വർഷത്തോളം കുറഞ്ഞു കുറഞ്ഞ് വരുന്നൊരു ആണ് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ആവളപ്പാണ്ടിയുടെ ഇതിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയ ഒരു പൂവാണ് ചല്ലിപ്പൂവ് എന്നറിയപ്പെടുന്നത്. ഇത് ആവളപ്പാണ്ടിക്കും പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ ഒരു പ്രത്യേക തരത്തിലുള്ള പൂവായിട്ടാണ് കാണുന്നത്. കൂടുതലായിട്ട് ഇതിനെപ്പറ്റി വിശകലനം ചെയ്യാൻ അതിന്റെ ചെടിയായിട്ട് ബന്ധപ്പെട്ടുള്ള ശാസ്ത്രജ്ഞരും ഒക്കെ വന്ന് പരിശോധിക്കപ്പെടേണ്ട ഒരു സംഭവമായിട്ടാണ് കാണാൻ കഴിയുന്നത്.